അപ്പം ഇനി വരും ദിവസങ്ങളിൽ പ്രേക്ഷകരും നിങ്ങളും എല്ലാം സപ്പോർട്ട് ചെയ്തിട്ട് വേണം പടം നല്ല രീതിയിലാണ് കയറി വേണം ഒന്ന് മുന്നോട്ട് പോകാൻ. അതിന് എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. അപ്പം ഇനി വരും ദിവസങ്ങളിൽ പ്രേക്ഷകരും നിങ്ങളും എല്ലാം സപ്പോർട്ട് ചെയ്തിട്ട് വേണം പടം നല്ല രീതിയിലാണ് കയറി വേണം ഒന്ന് മുന്നോട്ട് പോകാൻ. അതിന് എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.
കൊടുക്കാൻ സാധിക്കുന്നുണ്ടെന്നുള്ള വലിയൊരു കാര്യമാണ്. ഇത് കുറച്ച് എൻ്റെ ഒരു പരിചയത്തിലുള്ള അച്ഛന്മാരും അല്ല, എനിക്ക് പരിചയമില്ലാത്ത അച്ഛന്മാരുൾപ്പെടെ അവർ വിളിച്ചു പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സമൂഹത്തിന് കൊടുക്കാൻ പറ്റിയൊരു മെസ്സേജുള്ളൊരു പടമാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ സന്തോഷമുണ്ട്, നല്ലൊരു പടം ചെയ്യാൻ പറ്റിയതിൽ സന്തോഷിക്കുന്നു. അമ്മമാർ കണ്ട് നല്ല അഭിപ്രായങ്ങൾ പറയുന്നു. പിന്നെ വിജയം തോൽവി അത് ഈ പറഞ്ഞ പോലെ ഡിപ്പെൻസ്, പല കാരണങ്ങൾ കൊണ്ടും ഡിപ്പെൻസ്. പക്ഷേ നല്ലൊരു പടം എടുക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഞങ്ങളെല്ലാവരും ഹാപ്പിയാണ്. പിന്നെ പടം നല്ല രീതിയിൽ ഓടുന്നു എന്നുള്ളത് അതിനേക്കാൾ വലിയ ഹാപ്പി. നമ്മൾ വിചാരിച്ചേക്കാൾ നല്ല രീതിയിൽ പടം കയറുന്നുണ്ടെന്നുള്ളത് നമുക്ക് ഭയങ്കര അതും സമയം ഒന്നാമത് സ്കൂൾ തുറന്ന സമയമാണ്. പല ഫാമിലീസിനും ഈ പറയുന്ന പോലെ പിള്ളേർ സ്കൂളിൽ പോകുന്ന സമയം, അവധി സമയം നോക്കിയേ പോകാൻ പറ്റുള്ളൂ എന്നുള്ള പരാതികളും വരുന്നുണ്ട്. അപ്പോൾ അതിനിടയിലും പടം കാണാൻ ആൾക്കാർ സമയം കണ്ടെത്തി പോകുന്നതിൽ ഒരുപാട് സന്തോഷം. ഈ സ ഇത്രയും തന്ന.
ഒരാൾക്ക് എപ്പോഴാണ് സക്സസ് കൊടുക്കേണ്ടതെന്ന് അയാൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന് ദൈവത്തിന് കൂടെ തോന്നണം. He's matured enough to handle success. അപ്പോഴായിരിക്കും ആഹ് ഇത് ആഹ് നമുക്ക് സക്സസ് കിട്ടുന്നതെന്ന്. അപ്പം ഞാൻ ആഹ് അത് പറഞ്ഞതുകൊണ്ട് ഞാൻ സ്വന്തമായിട്ട് മെച്ചുവേർഡ് ആണെന്നും ആഹ് തീരുമാനിച്ചതല്ല. പക്ഷേ ആഹ് ഒരു ഘട്ടം കഴിഞ്ഞപ്പോഴത്തേക്കും ഒരുപാട് തോൽവികൾ, ഒരുപാട് ആഹ് എന്താണ് ഈ ആൾക്കാർ ഇഗ്നോർ ചെയ്യുന്നതും, ആഹ് അത് ആഹ് പലരും ഇപ്പം ഇൻഡസ്ട്രീന്ന് ഞാൻ പറയുന്നില്ല, അല്ലെങ്കിൽ സാധാരണ ജനത്തിന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അങ്ങനെയുള്ള ഒരുപാട് ഹേർഡിൽസ് ഞാൻ ആഹ് കണ്ടതുകൊണ്ട് എനിക്ക് പിന്നെ ഒരു സക്സസ് വന്നപ്പോഴത്തേക്കും എനിക്കറിയാം ഇത് ലിമിറ്റഡ് പീരിയഡ് ഓഫറാണ് ദൈവത്തിൻ്റെ, ഇത് അധികം കാലം കാണൂല. അതായത് ആ സിനിമയുടെ കാര്യം ഞാൻ പറയണത് കറക്റ്റാണ്. വെച്ചാൽ ട്രിവാൻഡ്രം ലോഡ്ജ് റിലീസായത് ഹിറ്റായി, എൻ്റെ ക്യാരക്ടർ ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്തു. ഒരു മാസം രണ്ട് മാസം അത് കഴിഞ്ഞ് ആ പടം മറന്നു ആൾക്കാർ. അപ്പോഴത്തേക്കും വേറൊരു ഹിറ്റ് പടം വന്നു കഴിഞ്ഞു, ബ- വേറെ ആരുടെയെങ്കിലും. അപ്പോൾ ട്രിവാൻഡ്രം ലോഡ്ജ് മറന്നു. പിന്നെ നമ്മൾ അടുത്തൊരു ഹിറ്റ് കൊടുക്കണം. അത് വീണ്ടും ആ, ആ ഹിറ്റ് വന്നു കഴിഞ്ഞാൽ വീണ്ടും ലിമിറ്റഡ് പീരീഡ് ആണത്. ആ ഓഫർ ലിമിറ്റഡ് പീരീഡേ കാണുള്ളൂ. അതേപോലെ തന്നെ ഈ ഫ്ലോപ്പുകൾ, ഇപ്പം ആ, ഭരതനാട്യം ഫോർ എക്സാമ്പിൾ, ഭരതനാട്യത്തിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഡിപ്രസ്ഡ് ആയത്. അതിൻ്റെ കാരണം സതീഷേട്ടൻ പറഞ്ഞ പോലെ ഞാൻ പ്രൊഡ്യൂസർ ആയതുകൊണ്ടല്ല കേട്ടോ. അതിൻ്റെ കാരണം അത്രമാത്രം ഞാനിത് ഹിറ്റാവുമെന്ന് വിചാരിച്ചു. ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു എനിക്ക്, ഈ പടം എന്തായാലും ഹിറ്റാവും. ഈ കോൺഫിഡൻസ് ഞാൻ ആരോടും ഞാൻ കാണിച്ചിട്ടില്ല. എൻ്റെ ഫാമിലിയിലും എൻ്റെ പാർട്ട്ണറും അല്ലെങ്കിൽ സംവിധായകൻ അവരോടൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് പുറത്ത് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല അങ്ങനെ ഓപ്പണായിട്ട്, ഇതെന്തായാലും ഹിറ്റാണ്, മിനിമം ഗ്യാരണ്ടി ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇത് അടിക്കുമെന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. അത് വീണതോടുകൂടി ഞാൻ തകർന്നു പോയി. ഭയങ്കര ഡിപ്രസ്ഡായിരുന്നു ഞാൻ. ക്ലിനിക്കൽ ഡിപ്രഷനല്ല, പക്ഷേ ഭയങ്കര വിഷമം.